നമസ്കാരം, എല്ലാവർക്കും pravasi malayaliയിലേക്ക് സ്വാഗതം. U A E residence വിസയുള്ളവർക്ക് പത്ത് രാജ്യങ്ങളിലേക്ക് വിസ ഇല്ലാതെ പ്രവേശിക്കാം. പ്രീ എൻട്രി വിസ അപേക്ഷകളിലെ സങ്കീർണതകൾ ഒഴിവാക്കിയാണ് ഈ സൗകര്യം ഇപ്പോൾ ആ, യാത്രക്കാർക്കായി നടപ്പാക്കിയിരിക്കുന്നത്. യു എ ഇയിൽ നിന്നുള്ളവർക്ക് വിസ ഓൺ അറൈവൽ മുഖേനയാണ് ഈ രാജ്യങ്ങളിലേക്ക് പ്രവേശനം ലഭിക്കുക. U A E residence വിസയുള്ളവർക്ക് വിസ ഇല്ലാതെ പ്രവേശിക്കാവുന്ന ആ പത്ത് രാജ്യങ്ങൾ ഇവയാണ്: ജോർജിയ, മാലിദ്വീപ്, Azerbaijan, Mauritius, Armenia, Montenegro, Seychelles, Malaysia, Indonesia, Nepal എന്നിവയാണ്. യു എ ഇയിൽ നിന്നും യാത്രക്കാർ പുറപ്പെടുന്നതിന് മുൻപ് അത്യാവശ്യ രേഖകൾ കൈവശം വെച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കണം. ആറു മാസ കാലാവധിയുള്ള പാസ്പോർട്ടായിരിക്കണം, സാധുവായ U A E residence വിസയായിരിക്കണം, സ്ഥിരീകരിച്ച റിസർവേഷനുകൾ ഉണ്ടായിരിക്കണം, യാത്രാ ചെലവുകൾക്ക് മതിയായ പണം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഇവയൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഓൺ അറൈവൽ വിസയുടെ കാര്യത്തിൽ യാത്രക്കാരും തന്നെ ആശങ്കപ്പെടേണ്ടതില്ല. അതേസമയം ഇന്ത്യൻ നഗരങ്ങളിൽ നിന്ന് യു എ ഇയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ യാത്രക്കാർ ആവശ്യമായ രേഖകൾ കയ്യിൽ കരുതണമെന്ന് യു എ ഇയിലേക്കുള്ള സന്ദർശകർക്ക് ഇന്ത്യൻ എയർലൈനുകൾ മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. സാധുവായ പാസ്പോർട്ടുകൾ, അതുപോലെ റിട്ടേൺ ടിക്കറ്റുകൾ, താമസ വിശദാംശങ്ങൾ, സാമ്പത്തിക തെളിവുകൾ എന്നിവ കൈവശം വയ്ക്കാൻ യാത്രക്കാർക്ക് ഉപദേശം നൽകിയതായി എയർ ഇന്ത്യ, അതുപോലെ spice jet, Air India Express, മറ്റ് എയർലൈനുകൾ തുടങ്ങിയവ നിർദ്ദേശിച്ചിട്ടുണ്ട്. പാസ്പോർട്ടിന് പ്രവേശന തീയതി മുതൽ കുറഞ്ഞത് ആറു മാസമെങ്കിലും സാധുതയുണ്ടെന്ന് ഉറപ്പാക്കുക. സ്ഥിരീകരിച്ച റിട്ടേൺ ടിക്കറ്റ്, സ്ഥിരീകരിച്ച ഹോട്ടൽ റിസർവേഷൻ, ഒരു മാസത്തെ വിസക്കാർക്ക് ചെലവിനായി മൂവായിരം ദർഹം, കൂടുതൽ കാലം താമസിക്കുവാൻ അയ്യായിരം ദർഹം, യു എ ഇയിലെ ബന്ധുക്കളുടെയോ താമസക്കാരുടെയോ അതുപോലെ തന്നെ സുഹൃത്തുക്കളുടെയോ വിവരങ്ങൾ തുടങ്ങിയവ ഉണ്ടായിരിക്കണം. ആവശ്യമായ രേഖകളില്ലാത്ത യാത്രക്കാർക്ക് പുറപ്പെടുന്ന വിമാനത്താവളത്തിൽ ബോർഡിംഗ് നിഷേധിക്കുമെന്നും ബന്ധപ്പെട്ട എല്ലാ നിരക്കുകളും ടിക്കറ്റിംഗ് ഏജൻസിയിൽ നിന്ന് ഡെബിറ്റ് ചെയ്യുമെന്നും സ്പൈസ് ജെറ്റ് ഏജന്റുമാർക്ക് അയച്ച സർക്കുലർ മുന്നറിയിപ്പ് നൽകുന്നു. പ്രവേശനം നിഷേധിക്കപ്പെട്ടാൽ യാത്രക്കാരനെ സ്വന്തം രാജ്യത്തേക്ക് തിരികെ കൊണ്ടുപോകുന്നത് എയർലൈനിന്റെ ഉത്തരവാദിത്തമാണെന്നും അതിനാൽ ബോർഡിംഗ് പാസ് നൽകുന്നതിന് മുൻപ് കർശനമായ പരിശോധനകൾ നടത്തുന്നുണ്ടെന്നും ട്രാവൽ രംഗത്തുള്ളവർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.